കൊല്ലം ജില്ലയിലെ മൺറോ ഐലൻഡിലെ കുറച്ച് കാഴ്ചകളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. വളരെ മനോഹരമാണ് ഇവിടുത്തെ വൈകുന്നേര കാഴ്ചകൾ. ഫ്രാൻസിൽ സ്ഥിതി ചെയ്യുന്ന കോമാർ അഥവാ ലിറ്റിൽ വെനീസ് എന്നറിയപ്പെടുന്ന സ്ഥലത്ത് ടൂറിസ്റ്റുകളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന ഒരു കാര്യമാണ് ഇതുപോലെയുള്ള ഇടുങ്ങിയ പാലങ്ങൾക്കടിയിലൂടെയുള്ള ബോട്ട് യാത്ര. അത് നമുക്ക് നമ്മുടെ മൺറോ ഐലൻഡിലും ഏറെക്കുറെ ആസ്വദിക്കാം. ഇവരുടെ വരവൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ, എന്തോ എവിടെയോ ഒരു തകരാറ് പോലെ. ഭാഗ്യം വേറൊന്നും സംഭവിച്ചില്ല. ഇവിടെ നാടൻ വള്ളങ്ങളും കയാക്കുകളും കനൂകളും അവൈലബിൾ ആണ്. ഇവിടെ കണ്ടതിലെ ഏറ്റവും മനോഹരമായ കാഴ്ചകളിലൊന്നാണിത്. വൈകുന്നേര സമയങ്ങളാണ് ഇവിടെ ആസ്വദിക്കാൻ ഇത്തിരി കൂടി നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ ഞങ്ങൾ ചൂസ് ചെയ്തത് നാടൻ വള്ളമായിരുന്നു. എൻ്റെ കൂടെ എൻ്റെ രണ്ട് അനിയത്തിമാരും എൻ്റെ ചേട്ടനും ഉണ്ടായിരുന്നു. മണിക്കൂറിൽ അഞ്ഞൂറ് രൂപ എന്ന നിരക്കിലായിരുന്നു ഞങ്ങൾ വള്ളത്തിൽ കയറിയത്. ഈ നിരക്കുകൾ ഒരു പക്ഷേ മാറിയേക്കാം, അതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ളൊരറിവ് എനിക്കില്ല. പ്രകൃതി സൗന്ദര്യം തുളുമ്പി നിൽക്കുന്ന ഈ ഒരു സ്ഥലം നിങ്ങൾ ഒരിക്കലെങ്കിലും സന്ദർശിച്ചിരിക്കണം.